ജീവിതത്തിലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇനി ജീവിച്ചിരിക്കണ്ട, ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിച്ച നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടില്ലേ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മനുഷ്യജീവിതമാണ് പലതരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, രോഗദുരിതങ്ങൾ, വിഷമങ്ങൾ, നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ, ഇവയൊക്കെ വന്ന സന്ദർഭത്തിൽ ഞാൻ ഒറ്റയ്ക്കാണ്, എന്തിനാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത് എന്ന ചിന്തയോടുകൂടി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച ഒരു നിമിഷമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? എല്ലാ ബന്ധുക്കളുമുണ്ട്, ഭാര്യയും ഭർത്താവും മക്കളും അച്ഛനും അമ്മയും സുഹൃത്തുക്കളും എല്ലാവരുമുണ്ട്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി എന്ന് തോന്നുന്ന വിഷമകരമായ ഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? അതെന്തുകൊണ്ടാണ്? നാം ജനിച്ചത് ഒറ്റയ്ക്കാണ്. ഇനി ജീവിതം അവസാനിപ്പിച്ച് പോകുമ്പോൾ ഒറ്റയ്ക്ക് തന്നെയാണ് നാം പോകുന്നത്. അവിടെ ആരാണ് കൂടെയുള്ളത്? നാം ചെയ്ത സൽക്കർമ്മങ്ങളാണ് കൂടെയുള്ളത്. അതോടൊപ്പം നമുക്ക് എപ്പോഴും ഒരു സാന്നിധ്യമായി, നമ്മുടെ ഒരു കൂട്ടായി, നമ്മുടെ ഒരു ഗുരുവായി ഒരു ഈശ്വര സാന്നിധ്യമുണ്ടെങ്കിൽ ഏതു പ്രതിസന്ധിയെയും ഏതു വിഷമത്തെയും ഏതു രോഗത്തെയും അതിജീവിക്കുവാൻ സാധിക്കും. അതിന് കൃത്യമായ ഒരു ഉപാസന വേണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബപരമായിട്ടുള്ള ദേവതയെയോ അതല്ലെങ്കിൽ ജാതകത്തിൽ 5, 9 ഭാവങ്ങളെ കൊണ്ട് ചിന്തിച്ച് കണ്ടെത്തുന്ന ദേവതയോ ഉപാസിച്ചാൽ, ഉപാസിക്കുന്നതിന് കൃത്യമായ ജപങ്ങളും ധ്യാനങ്ങളും ഹോമങ്ങളും ഒക്കെ ഉണ്ട്. അവയൊക്കെ വേണ്ട വിധത്തിൽ ചെയ്താൽ നമുക്ക് എപ്പോഴും താങ്ങും തണലായും ഒരു ഗുരുവായും നമുക്ക് വഴികാട്ടിയായും ഒരു ദേവസാന്നിധ്യം കൂടെ ഉണ്ടാകും. അത് ഗണപതിയാവാം, ഭദ്രകാളിയാവാം, ശിവനാകാം, ഏത് ഉപാസനയായാലും ശരി, അത്തരത്തിലുള്ള ഒരു ഉപാസന, ഒരു പ്രാർത്ഥന, ജപം, ധ്യാനം ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെ ഉണ്ടാക്കുവാൻ സാധിക്കും.
എത്ര കടമുള്ളവനും എത്ര രോഗമുള്ളവനും അതിനെ അതിജീവിച്ചുകൊണ്ട് മരിച്ചു കിടക്കുന്ന ചാരത്തിൽ നിന്നും ഉണർന്നെണീറ്റു വരുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ നിങ്ങളുടെ ജീവിതത്തിലും വലിയ ഉയർച്ചയിലേക്ക്, വലിയ നേട്ടങ്ങളിലേക്ക് ഉയർന്നു വരുവാൻ ഒരു ദേവ ഉപാസന വേണം. കൃത്യമായ ഗുരുവിൻ്റെ അടുക്കൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച്, അതൊക്കെ വിധിപ്രകാരം സ്വീകരിക്കണം. വിധിപ്രകാരം മന്ത്രോപദേശം സ്വീകരിച്ച് ജപം, ധ്യാനം, ഉപാസന ഇവയൊക്കെ നടത്തിയാൽ ഒരു ദേവസാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് എല്ലാത്തിലും വിജയിക്കാൻ കഴിയും. ഏതു പ്രതിസന്ധിയും അതിജീവിക്കുവാൻ കഴിയും. അതിനുവേണ്ടി ദേവ ഉപാസന ചെയ്യുക. മന്ത്രദീക്ഷ സ്വീകരിച്ച് ഉപാസന ചെയ്താൽ ദേവപ്രീതി ഉണ്ടാവുന്നു. ആ ദേവപ്രീതിയിലൂടെ നമുക്കൊരു ഊർജം നൽകുന്നു, നമുക്കൊരു ശക്തി നൽകുന്നു. അതിലൂടെ നമ്മുടെ ജീവിതത്തെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.